നമ്മുടെ ബ്ലാക്ക് കമ്പോഡിയൻ ചാടിപ്പോയിരിക്കുകയാണ്. ഒരു മിനിറ്റ് ഇങ്ങോട്ട് വാ. ഇത് കണ്ടല്ലോ, നമ്മുടെ പജീറോയുടെ പുറകിൽ ഒരു ലോഡ് വിറകാണ് കേട്ടോ. ഇത് വിറകല്ല, നമുക്ക് വീട്ടിൽ കത്തിക്കാനുള്ള സാധനമല്ല. നമ്മളൊരു സ്ഥലത്തുനിന്ന് പോയി കഷ്ടപ്പെട്ട് എടുത്തോണ്ട് വന്നതാണ് കേട്ടോ. ഇത് എന്തിനാണെന്ന് ഞാൻ വീട്ടിലെത്തിയിട്ട് പറയാം കേട്ടോ. നമ്മൾ ഈ സാധനം എടുത്തോണ്ട് ഞാനും പപ്പയും കൂടെ നട്ടുച്ചയ്ക്ക് ഇതുമായിട്ട് വീട്ടിലോട്ട് പോവാണ്. ഓക്കെ, അപ്പൊ നമ്മൾ വണ്ടി നേരെ കയറ്റി നമ്മുടെ പോർച്ചിലോട്ട് പാർക്ക് ചെയ്യുവാണ്. ഇത് എന്തിനാണെന്ന് ഞാൻ പറയാം കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ നമ്മുടെ വണ്ടിയുടെ പുറകെ ഇരിക്കുന്ന സാധനം കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല പൂവരശ് എന്ന് പറയും കേട്ടോ. പൂവരശ് അറിയാമായിരിക്കുമല്ലോ. പൂവരശ് എന്ന് പറയുന്ന സാധനത്തിന്റെ കാതലാണ് ഇത് കേട്ടോ. വേരാണ്, വേരിന്റെ കുറ്റി നല്ല കാതലുള്ള പീസാണ്. ഇത് നമ്മൾ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഷുഗർ ഗ്ലൈഡറിന്റെ ഏവിയറി കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചായിരുന്നു. അപ്പോൾ അതിന്റെ അപ്ഡേറ്റഡ് വീഡിയോ നമ്മുടെ ചാനലിൽ വരുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിന്റെ ഫസ്റ്റ് അപ്ഡേറ്റ് ആണ് കേട്ടോ. ഇത് കണ്ടല്ലോ, നമ്മുടെ ഏവിയറിയുടെ കറണ്ട് സിറ്റുവേഷൻ ഇങ്ങനെയാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് യാതൊന്നുമില്ല. ഈ സ്റ്റൂള് പപ്പ പെയിന്റ് അടിക്കാൻ വേണ്ടി കയറ്റിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് തുറക്കാം. നമുക്കിത് അടച്ചിട്ടാൽ പോലും ഇത് ഫ്രണ്ടിൽ ഗ്ലാസ് ഇല്ലാത്ത കൂട്ട് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അത്രയും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന. ഗ്ലാസ് അല്ല, അക്രലിക് ഷീറ്റ് ആണ്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതിനകം ഇപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എംറ്റി ആണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മൾ ഈ ഹോളും കാര്യങ്ങളൊക്കെ അടച്ചു. ഇനിയിപ്പോൾ നമ്മുടെ ഷുഗർ ഗ്ലൈഡറിനെ ഇതിനകത്ത് വിട്ടാൽ പോലും അവന്മാരെങ്ങും പോകത്തില്ല. അപ്പോൾ ഇത് നമ്മൾ ഫുൾ ഇന്ന് സെറ്റിങ് തുടങ്ങാൻ വേണ്ടി പോവാണ്. ഇതൊരു 3-ഓ 4 എപ്പിസോഡായിരിക്കും. മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ പെട്ടെന്ന് തന്നെ തീർക്കാം. ഇതിനകത്ത് വെക്കാനായിട്ടാണ് നമ്മൾ ആ ഒരു മരം എടുത്തുകൊണ്ട് വന്നത്. അതിന്റെ കൂടും കാര്യങ്ങളൊക്കെ അതിനകത്തായിരിക്കും സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാനും പപ്പയും കൂടെ പോയി ഇപ്പോൾ എടുത്തുകൊണ്ട് വന്നേ ഉള്ളൂ സാധനം. ആ തടി ഞങ്ങൾ എടുക്കാനായിട്ട് കുറച്ച് കഷ്ടപ്പെട്ടായിരുന്നു. അത് എങ്ങനെ ഞാൻ കാണിക്കാം. അതിനു മുമ്പ് നമുക്ക് എല്ലാവർക്കും ഒരു സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ഉള്ളത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ഞാൻ ജനറേറ്റ് ചെയ്യുന്നത് Binomo എന്ന് പറയുന്ന ഓൺലൈൻ ട്രേഡിംഗ് ആപ്ലിക്കേഷൻ വഴിയാണ്. കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് Binomo ഡൗൺലോഡ് ചെയ്യുന്ന ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് വളരെ ഈസി ആയിട്ടും കൺവീനിയന്റ് ആയിട്ടും internet banking, UPI, master card ഒക്കെ വഴിയിട്ട് എമൗണ്ട് ഡിപ്പോസിറ്റ് ചെയ്യാനും വിഡ്രോ ചെയ്യാനും പറ്റും. അതും സീറോ കമ്മീഷൻ ആണ് കേട്ടോ. അതുകൂടാതെ ഉണ്ടല്ലോ എഡ്യൂക്കേഷണൽ മെറ്റീരിയൽസ് ആയിട്ടുള്ള വീഡിയോ കണ്ടന്റ്, സ്ട്രാറ്റജീസ്, ഗ്ലോസറീസ് ഒക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ബിഗിനർ ആയിട്ടുള്ള ആൾക്ക് അത്യാവശ്യം ട്രേഡിംഗ് പഠിച്ചതിന് ശേഷം മാത്രം ട്രേഡിംഗിലേക്ക് ഇറങ്ങാനായിട്ട് പറ്റും. അതുകൂടാതെ ഉണ്ടല്ലോ, ആദ്യം തന്നെ നമ്മൾ റിയൽ മണി ഇൻവെസ്റ്റ് ചെയ്ത് ട്രേഡ് ചെയ്യുന്ന ഭയങ്കര മണ്ടത്തരമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബിഗിനർ ആയിട്ടുള്ള ആൾക്ക് ഫസ്റ്റ് ടൈം ലോഗിൻ ചെയ്യുമ്പോഴേക്കും 10,000 USD നമ്മുടെ ഡെമോ അക്കൗണ്ടിൽ കിട്ടുന്നതാണ്. ഡെമോ അക്കൗണ്ടിൽ നമുക്ക് ട്രേഡ് ചെയ്ത് പഠിക്കാം. നമ്മൾ ട്രേഡ് ചെയ്ത് പഠിച്ച് കോൺഫിഡന്റ് ആയാൽ മാത്രം, നമ്മൾ 100% കോൺഫിഡന്റ് ആയാൽ മാത്രം നമുക്ക് റിയൽ മണി വെച്ചിട്ട് ട്രേഡ് ചെയ്യാം. ഇനിയിപ്പോൾ ബിനാമോയുടെ ഇന്റർഫേസിംഗ് ഞാൻ ജസ്റ്റ് കാണിച്ചില്ല. ഇതുണ്ട്, വളരെ ഈസി ആയിട്ടുള്ള ഇന്റർഫേസിംഗ് ആണ്. ഇതിനകത്ത് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ലൈൻ മേളിലേക്കും താഴേക്കും പോകുന്ന കാണാനായിട്ട് പറ്റും. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് കുറച്ച് നേരം ഒബ്സർവ് ചെയ്തതിന് ശേഷം ലൈൻ മേളിലേക്കാണോ താഴേക്കാണോ പോകുന്നതെന്ന് പ്രെഡിക്റ്റ് ചെയ്യുക. അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രെഡിക്ഷൻസ് മേളിലേക്കാണെങ്കിൽ ഗ്രീൻ, താഴേക്കാണെങ്കിൽ റെഡ് പ്രസ് ചെയ്യുക. നമ്മളിത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള 5 സെക്കൻഡ് ട്രേഡ് ആണ് ചെയ്യുന്നത്. നമ്മൾ ഗ്രാഫിനെ ഒബ്സർവ് ചെയ്യണം. എനിക്ക് തോന്നുന്നു ഗ്രാഫ് മേളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ മേളിലേക്കുള്ള പ്രസ് ചെയ്തിട്ടുണ്ട്. 2 1, അടിപൊളി. ഇത് കണ്ടല്ലോ, നമ്മൾ ഏൺ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒന്നും കൂടെ ജസ്റ്റ് ഗ്രാഫിനെ ഒബ്സർവ് ചെയ്യുന്നു. ഗ്രാഫ് എനിക്ക് തോന്നുന്നത് മേളിലേക്കാണ് പോകുന്നതാണ്. ഞാൻ മേളിലേക്കുള്ള പ്രസ് ചെയ്തിട്ടുണ്ട്.
അടിപൊളി. ഇതുണ്ടല്ലോ. ഇനിയിപ്പോൾ വളരെ സിമ്പിൾ ആണ് കേട്ടോ. നമുക്ക് ഇതിനകത്ത് റിയൽ അക്കൗണ്ടോ ഡെമോ അക്കൗണ്ടോ ഏത് വെച്ചിട്ട് വേണമെങ്കിലും ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമ്മൾ ഏൺ ചെയ്ത എമൗണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് UPI വെച്ചിട്ട് നെറ്റ് ബാങ്കിങ് വെച്ചിട്ടോ നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും. അതുകൂടാതെ ഇപ്പോഴത്തെ പുതിയൊരു ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അഡീഷണൽ ബെനിഫിറ്റ്സ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരും ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരും കോൺഫിഡന്റ് ആയിട്ടുള്ള ആൾക്കാർക്കും ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ പറമ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പഴയ 800 കിടപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോണേ, ഇവിടെ ഉണ്ടല്ലോ ഒരു പൂവരശിൻ്റെ വേര് കിടപ്പുണ്ട്. അതായത് നമ്മുടെ പറമ്പിൽ നിന്ന മരമാണ്. അപ്പോൾ അത് വെട്ടിയപ്പോഴേക്കും അതിൻ്റെ വേര് കിടപ്പുണ്ട്. അത്യാവശ്യം വലുതല്ലേ.
ആ വലുതാ.
അപ്പം നമുക്കിത് കയറ് കെട്ടി അങ്ങോട്ട് വലിച്ചിടാം, മതിയല്ലോ. അപ്പോൾ ഇനി അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇതിനെ നേരെ എടുത്ത് വണ്ടിയെ വെക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഇതിനെ എടുത്ത് വണ്ടിയുടെ പുറകിലേക്ക്, ഇനിയിപ്പോൾ നമ്മുടെ വണ്ടിക്കകത്തുനിന്ന് തടീനെ എടുത്ത് പുറത്തിടണം. തടീനെ എടുത്ത് പുറത്തിട്ടിട്ട് ദേ ഇവിടെ പവർ വാഷ് എടുത്ത് വെച്ചിട്ടുണ്ട്. പവർ വാഷ് വെച്ച് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഇത് ഒരു തടിയാണ് ഇച്ചിരി വലുപ്പമുള്ളത്, ബാക്കി രണ്ടും അത്രയും വലിയ സീനില്ല. ഇതുണ്ട്, ഇതിനകത്ത് ഏറ്റവും ഭംഗിയുള്ളത് ഇതാണ്. ഏറ്റവും ഭംഗിയുള്ളത് ഈ ഒരു വേര. നമുക്ക് 3 വേരും ഈ തണലത്തേക്കിടാം. അയ്യോ, അതിനു മുമ്പുണ്ടല്ലോ സംഭവം ക്ലീൻ ആക്കുന്നതിന് മുമ്പ് ഞാനൊരു സാധനം കാണിച്ചു തരാം. നമ്മുടെ ബ്ലാക്ക് കമ്പോഡിയൻ ചാടിപ്പോയിരിക്കുകയാണ്. ചാടിപ്പോയിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏവിയറിക്കകത്ത് തന്നെയാണ്. ഇവൻ എങ്ങനെ ചാടിയെന്ന് ഒരു പിടിയില്ല. എന്ത് ചെയ്യാ അവൻ? ഇവനെ നമ്മൾ അതിന് ശേഷം വീഡിയോയ്ക്കകത്ത് അധികം കാണിച്ചിട്ടില്ല. ഇത് കണ്ടോ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാവേ. ഇവൻ ഫുള്ളി അഡൾട്ടായി. ഇത് കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത് നമ്മുടെ മറ്റേതിനേക്കാളും ഭയങ്കര സുന്ദരനാണല്ലേ.
ആ അതിനേക്കാളും
വലിപ്പമുണ്ട്, സൈസും ഉണ്ട് അവനെ.
പാലൊക്കെ നല്ല രസമായിട്ട്.
വാലൊക്കെ നല്ല രസമാണ്. ഇനിയിപ്പോൾ ശരിക്കും എനിക്കൊന്ന് എത്ര വയസ്സുണ്ടോ? അപ്പോൾ 1.5 വയസ്സുണ്ടോ? 1 വയസ്സ് കഴിഞ്ഞുള്ളൂ കേട്ടോ. അവനങ്ങനെ ചാടി ചാടി നടക്കുവാണ്, പറക്കുവാണ് കേട്ടോ പുള്ളി. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
കൊട.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇപ്പൊ എന്നെ ഒരാളെ കിട്ടി. അമ്മേ ശരാ, ഇന്ന് മെയിൻ വീഡിയോ എടുക്കാൻ വന്ന ഞാൻ അവളെ ഒന്ന് കാണിച്ചറിയുന്നുണ്ട്. ഇവനാണ് വെള്ളത്തിൽ ചാടിയവൻ. നമ്മുടെ ഇതിന് മുമ്പത്തെ കമ്പോഡിയൻ വെച്ച് നോക്കുവാണെങ്കിൽ, നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇവന് സൈസ് വ്യത്യാസമുണ്ട്. ഇവന് 1 വയസ്സായതേ ഉള്ളൂ, സൈസ് വ്യത്യാസമുണ്ട്. വാലൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. കടിക്കുമില്ലേ? കടിക്കുന്നൊന്നുമില്ലോ. പോയി ചാടി കൂടി കയറി. അതുപോലെ തന്നെ നമ്മൾ ഷുഗർ ഗ്ലൈഡർ നേവിയർ ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റാണ് അണ്ണാനാണ് ഏറ്റവും ഫസ്റ്റ് വേണ്ടതെന്ന്. നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യും കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് എന്താണ് അണ്ണാന് സെപ്പറേറ്റ് ഏവിയറി ഉണ്ടാക്കാം. ഇനി ഒരുത്തനും കൂടെ ഉണ്ടല്ലോ, അവൻ എവിടെയാണ് ഈശ്വര?
എല്ലാ വശവും അടുത്ത് നോക്കാം. ആ പിടിച്ചു പിടിച്ചു പോയിട്ട് വാ.
അയ്യോ, ഇനി ഇവിടുന്ന് ഇറങ്ങല പഠിത്തുണ്ടോ?
ആ
ആ.
രണ്ടുപേരും കൂട്ടി കയറി. അയ്യോ നല്ല പണിയായിരുന്നു കേട്ടോ. ഇതങ്ങനെ നമ്മൾ ഫുള്ള് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഒത്തിരി കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഉണ്ടല്ലോ കുഞ്ഞു കുഞ്ഞ് സാധനങ്ങളൊക്കെ ഇത് കേട്ടോ, അതൊന്നും പിന്നെ കുഴപ്പമില്ല. നമുക്ക് ഇങ്ങനെ ചെറുതായിട്ട് നിൽക്കുന്ന കുഞ്ഞു കുഞ്ഞു അറ്റം കൂട്ടി സാധനങ്ങളൊക്കെ നമുക്ക് ചെത്തിക്കളയാമേ. പിന്നെ നമ്മളിത് ഫുള്ള് ചിരണ്ടുന്നില്ല, ഉമ്മാർക്ക് കടിക്കാനൊക്കെ ഇച്ചിരി സ്പേസ് വേണം. റെഡിയായി. ഇതേലും അധികമില്ല. ഈ ഷുഗർ ഗ്ലൈഡർ ശരിക്കും നമ്മൾ വിചാരിച്ചിരിക്കുന്നത് പഴങ്ങൾ മാത്രം കഴിക്കുന്ന ജീവിയാണെന്നാണ്. ശരിക്കും ഒരു കാർണിവോറസ് ആണ് കേട്ടോ. ഇതെല്ലാം കഴിക്കും, ചെറിയ വെട്ടിൽ, പാറ്റ, പുഴു. അപ്പോൾ ഇതിനകത്തൊക്കെ ഈ തടിയുടെ ഇടയ്ക്കൊക്കെ കാണുമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇതിനകത്തും പറഞ്ഞുകൊണ്ട് അത് കളയുന്നില്ല. കറക്റ്റ് ഇവർക്ക് കൂടുണ്ടാക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള കൂടുകളായിരിക്കും ഇനിയിപ്പോൾ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമ്മുടെ ഇനിയുള്ള വീഡിയോസ് അത് വരുന്നതാണ് കേട്ടോ. ഓൾമോസ്റ്റ് സെറ്റാക്കി, ഇതും റെഡിയായി. ഇതേലാണ് കൂടുതലുള്ളത് ഈ വേര്. ഇത് കണ്ടോ. ഒരു കാര്യം ചെയ്യാം കേട്ടോ, നമുക്ക് ഈ തടി തൽക്കാലം ഞാൻ ഇന്ന് വെക്കുന്നില്ല. ഇത് വെക്കുന്നത് നമ്മുടെ അടുത്ത വീഡിയോയ്ക്കകത്തായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളതിനകത്തൊരു കുളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ കുളത്തിനകത്ത് വെക്കാൻ പറ്റിയ തടിയാണ് ഇത് കണ്ടോണേ. നമുക്കൊരു മരത്തിൻ്റെ വേര് നിൽക്കുന്ന കൂട്ട് നമുക്ക് വെക്കാനായിട്ട് പറ്റണം. ഇത് കണ്ടോ, കുറച്ച് പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഇത് അടിപൊളിയായിട്ട് വെക്കാൻ പറ്റും. ഇത് തൽക്കാലം നമ്മളിന്ന് വെക്കുന്നില്ല. അപ്പോൾ നമ്മളിന്ന് വെക്കാൻ വേണ്ടി ഇത് വെക്കുന്നില്ല, ഇത് നമ്മൾ കുളത്തിലായിരിക്കും വെക്കുന്നത്. നമ്മളിന്ന് വെക്കാൻ വേണ്ടി പോകുന്ന മെയിനായിട്ട് വലിയ രണ്ട് തടികളാണ്. അപ്പോൾ ഇതിനകത്ത് യുവമാർക്ക് കൂടുണ്ടാക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇന്ന് ഡെമോൺസ്ട്രേഷൻ ആയിട്ട് ഇത് വെച്ചതിന് ശേഷം നമ്മുടെ രണ്ട് ഷുഗർ ഗ്ലൈഡറിനെ എടുത്തതിനകത്ത് ഇട്ട് കാണിച്ചു തരാമേ. ഞാൻ നിങ്ങൾക്ക് സാധനം കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇത്ര നേരം കഴുകിക്കൊണ്ടിരുന്നതിൻ്റെ ഇത് എവിടെ വന്നൊരു എട്ടുകാലിയാണ്. കുറച്ചും കൂടെ താമസിക്കാതെ ഞാൻ സ്പൈഡർമാനാണ്. ഇത് കണ്ടോ, ഈ സാധനത്തെ കണ്ടോ? ഞാൻ കണ്ടില്ല ഇങ്ങനത്തെ എട്ടുകാലി. നല്ല വിഷമുള്ളതിനെ കണ്ടാലേ അറിയാം. എന്നോട് കൂടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കണ്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഉള്ളതിൽ സൈസുള്ള മരത്തിനാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇതിലിരിക്കുന്ന ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് അങ്ങ് അടിച്ച് കളയാം, ഒത്തിരിയൊന്നുമില്ല. പിന്നെ ഇത് ഉണങ്ങി കഴിയുമ്പോഴേക്കും സെറ്റായിക്കോളും. അപ്പോൾ അയോസ് മാറ്റോ, ഇവിടുന്ന് ഇതിനെ പൊക്കി. ആദ്യത്തെ മരം അകത്തായി. നമ്മളിതിനെ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ആയിരിക്കും കേട്ടോ. അതായത് അടിയിൽ നമ്മൾ ഇട്ടിട്ട് കോൺക്രീറ്റ് ചെയ്യും. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അടിയിലൊന്ന് ജസ്റ്റ് ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കും, ഇത് മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഈ വാതിലിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് നമ്മുടെ ചെറിയ പോണ്ട് വരുന്നത്. അത് നമ്മൾ അടുത്ത എപ്പിസോഡിലായിരിക്കും പോണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുത്ത മരം കൂടെ ആ പോണ്ടിനകത്താണ് നമുക്ക് രണ്ടാമത്തെ മരം വെക്കേണ്ടത് കേട്ടോ. രണ്ടാമത്തെ മരം ഇവനാണ് കാഴ്ചയിൽ ചേർന്നെങ്കിലും ഇതിനാണ് വെയിറ്റ് കൂടുതൽ. ഇതുണ്ട് ഈ ഗ്യാപ്പൊക്കെ അവന്മാർക്ക് തുള ഉണ്ടാക്കി കഴിഞ്ഞാൽ കറക്റ്റ് കയറിയിരിക്കുന്ന സ്ഥലമാണേ.
ഇതാണ് നമ്മുടെ രണ്ടാമത്തെ അടി. ഇതും അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് നമ്മൾ ഫുള്ള് ചെടി വെക്കും കേട്ടോ. ഫുള്ള് ചെടി എന്ന് പറഞ്ഞാൽ നല്ല തിങ്ങി നിറഞ്ഞ ചെടി. ഇതുണ്ടോ, ഈ ചെടി ഇങ്ങനെ കൂടെ വരും. ഇതുണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറാവുന്ന രീതിയിലോ അല്ലെങ്കിൽ ഇവന്മാർക്ക് ജസ്റ്റ് ചാടാൻ പറ്റുന്ന രീതിയിലൊക്കെ ഇവിടെ വെക്കാം അല്ലേ. ഇനിയിപ്പോൾ ഇതിനകത്ത് ഈ ഒരു സൈഡ് ജിനോച്ചൻ നിൽക്കുന്ന ഈ ഒരു സൈഡിൽ പോണ്ട് വരും. ബാക്കി ഇവിടെ ഫുള്ള് ചെടികളും ഈ ഭിത്തിയിലൊക്കെ പിടിച്ചു കയറുന്ന ടൈപ്പ് ചെടികളൊക്കെ വരും. പിന്നെ നമ്മുടെ പോണ്ട് വരാൻ വേണ്ടി പോകുന്ന ഈ സൈഡിലാണ്. ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് വെള്ളം ഒഴുകും ഈ മതിലേ കൂടെ. അപ്പോൾ അതൊരു പണിയാണ്. എന്താണെങ്കിലും നെക്സ്റ്റ് എപ്പിസോഡ് വരും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അപ്പോൾ രണ്ടെണ്ണത്തിനെ ഒന്ന് ഇട്ട് നോക്കാം. ബാ, കൊണ്ടൊന്ന് ഇട്ട് നോക്കാം. നമുക്ക് രണ്ടാമരെ എടുക്കാം. രണ്ടാമരെ നമ്മൾ ചെറിയ കൂട്ടി പിടിച്ചിട്ടുണ്ട്. ഓസ്കാർ പാഞ്ഞു വരും. വരുന്നുണ്ട്. രണ്ടെണ്ണത്തിന് നമ്മൾ ചെറിയ കൂട്ടിലിട്ടിട്ടുണ്ടേ. അവന്മാരെ എടുത്തോണ്ട് പോകാം. ഇവന്മാരെ രണ്ടുപേരെ നമ്മൾ രാവിലെ പിടിച്ചിട്ടാണ്. പണി കഴിയുമ്പോഴേക്കും ജസ്റ്റ് സാമ്പിൾ ഒന്ന് ഇട്ട് കാണിക്കാൻ വേണ്ടി മരത്തിലൊക്കെ കയറി. ഇവന്മാരങ്ങനെ മരത്തിലൊന്നും കയറി നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇന്ന് കാണിക്കാം. അപ്പം നെറ്റും എടുത്തോ, തിരിച്ചു പിടിക്കാം. ആ അത് പയ്യൻ പിന്നെ എടുത്താലും മതി. ഇവന്മാർ വേണേൽ കുറച്ചുകൂടെ കിടക്കട്ടെ അല്ലേ? എടാ ഇവിടെ നിൽക്കടാ, വാതിലടച്ചോപ്പേ. ഇവന്മാരെ നമുക്ക് അപ്പോൾ വാതിലടച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇത് തുറക്കാമേ. എന്നിട്ട് ഈ മരത്തിൻ്റെ സൈഡ് വെക്കാം,
പാസ് വന്നായിരുന്നു.
നോക്കാം. അല്ലെങ്കിൽ ഈ മരത്തിൻ്റെ ഇവിടെ വെക്കാം.
ഇതാണ് കുറച്ചുകൂടെ
കുറച്ചും കൂടെ നല്ല രസം ഈ മരമാണ് കേട്ടോ. ഇവിടെ വെക്കാം. ഒരാളിറങ്ങി. വേണ്ട, അവൻ കയറിയപ്പോൾ തന്നെ ഇത് ചെയ്യുന്നു കേട്ടോ. അടിപൊളി.
നമുക്ക് പറ്റിയ മരമാണ്.
ഇവന്മാർക്ക് പറ്റിയ സാധനമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇരിക്കുന്ന കാണാൻ തന്നെ നല്ല രസമല്ലേ. അപ്പോൾ ഇതിനകത്ത് ഫുള്ള് ചെടി വന്നാൽ എങ്ങനെയായിരിക്കും? അതായത് നമ്മുടെ മരത്തിലൊക്കെ വള്ളിച്ചെടികളും അല്ലെങ്കിൽ കുഞ്ഞു മോസുകളും അല്ലെങ്കിൽ ജാവാഫോൺ കൂട്ട സാധനങ്ങളൊക്കെ നമ്മൾ മരത്തെ കൂടെയൊക്കെ വെക്കും.
അതിന്
ഇതുണ്ട് കേട്ടോ, കയറുമ്പോൾ നോക്കിയേ, അടിപൊളി.
കാരണം ചാട്ടം കൊടുത്തേ. ഞാൻ മാറി ചിലപ്പോൾ ചാടുമായിരിക്കാം.
വാടാ വാ. ഇവൻ ഒരുത്തൻ നമ്മളിവിടുത്തെ ഇണങ്ങിയതാണ് കേട്ടോ. വാ ഇങ്ങോട്ട് വാ. ഒരുത്തൻ ഇണങ്ങിയതാണേ. ഇനി നമുക്ക് ഇതിനകത്ത് ഇവന്മാർ ഈസി ആയിട്ട് ട്രെയിൻ ചെയ്യിക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഉറപ്പായിട്ട് ഇവന്മാരെ ട്രെയിൻ ചെയ്യും. അവൻ ക്യാമറ കേട്ടോ നോക്കുന്നത്. അടിപൊളി. ചാടാൻ പോയി, ചാടാൻ പോയി, ചാടാൻ പോവാ. ഓ ഇത് രസമുണ്ടല്ലേ കാണാൻ.
നല്ല രസമാണ് ശരിക്കും. നല്ല ഗ്ലാസ് പോലെ നമുക്ക് കാണാൻ.
നല്ല ഗ്ലാസ് പോലെ കാണുകയും ചെയ്യാം. സർക്കസ് കാണും രണ്ട് കാലൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവന്മാർ ഇങ്ങനെ കാണിക്കുന്നത് കാണുന്നത്. അവനടുത്ത് അതിലോട്ട് ചാടി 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 ചാടും. ഒന്ന് ചാടിക്കാം അങ്ങോട്ട്, ഒന്ന് ചാടിക്കേ.
സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടോ?
ഇവൻ നമ്മളായിട്ട് ഇണങ്ങിയതാണ്. ഇവിടെ ഇണങ്ങിയതല്ലേ? അപ്പേ
ഇറങ്ങിയ നമുക്കുണ്ടായ കുഞ്ഞല്ലേ.
നമുക്കുണ്ടായ കുഞ്ഞവൻ ചാടിക്കേ. ആ ആണ്ടോ അവൻ ചാടിയിട്ടുണ്ട്. ഒരുത്തിന് ഇവിടുന്ന് ഇതുവരെ വാതിൽ പോലും കണ്ടുപിടിച്ചിട്ടില്ല. എടാ ഇറങ്ങിക്കാ നീ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ടായ കുഞ്ഞാണ്. അവൻ കയറിയപ്പോൾ തന്നെ മരത്തെ മൂത്രം ഒഴിച്ചു വെച്ചു കേട്ടോ. കയറിയപ്പോൾ മൂത്രം ഒഴിച്ച് ഇവൻ്റെ ഞാൻ കണ്ണൊക്കെ കാണിച്ചിടവേ. നല്ല രസം ഇവന്മാരെ കാണാനായിട്ട്.
ആ ചാടത്താ.
ചാടുവാണോടാ, ചാടുവാണോടാ നീ? ചാടുവാണോടാ നീ? ചാടാൻ പോവാണോടാ നീ? ഇഷ്ടപ്പെട്ട വീട്? വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീട് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീട് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. ജിനാച്ചൻ ദേഹത്ത് കയറിപ്പോന്നെ ഉടുപ്പില്ലാത്തോണ്ട്.
ഉടുപ്പില്ലാത്ത മിക്കവാറും ഫുള്ള് കാശി. ഇതൊക്കെ കയറി ഇതൊക്കെ കയറി
ആ ഇതാ കയറ്, ഇവിടെ കയറാ.
കേറാ. അവന് പിടുത്തം കിട്ടുന്നില്ല എന്തായാലും.
അവന് ആൾക്കാരുടെ അടുത്താണ് ചാടിയതുണ്ടോ. പുള്ളി പിന്നെ നമ്മളുമായിട്ടാ കൂട്ട്. അവനപ്പം എന്തോ പിടിച്ച് തിന്നുണ്ടോ അപ്പൊ ഇവിടുന്ന്?
പിന്നെ നോക്കുന്നതായിരിക്കും.
എന്നാടാ നീ ഇവിടുന്ന് പിടിച്ചേ?
ആ കൂടെ അവിടെ തന്നെ വെച്ചേരെ.
നീ എന്നാ പിടിച്ചാ അവിടുന്ന്? എന്നാ പിടിച്ചേ?
അതൊക്കെ നോക്കി.
ആന തുമ്പത്ത്
ദേ ഒരുത്തൻ ഇതിന്റെ കോർണർ കയറി ഉറങ്ങാൻ തുടങ്ങി, അടുത്തവൻ ഇങ്ങനെ മൂലയ്ക്ക് വന്നിട്ട് ഉറങ്ങാൻ തുടങ്ങി. അപ്പൊ നമ്മൾ എന്താണെങ്കിലും ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇതിനകത്ത് ഇനിയും നല്ല പണികളുണ്ട് അല്ലേ ബൈ?
ആ പിന്നെ
കൂടാക്കി എടുക്കണം.
ഇനി ഇതിനെ കൂടാക്കി എടുക്കണം.
ഇറങ്ങിപ്പോയി താപ്പരുത്തായി.
അതെ, അപ്പൊ ഇനി അടുത്ത എപ്പിസോഡിൽ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് ഇതിനകത്ത് നമ്മൾ ഫുള്ള് പ്ലാന്റ് ചെയ്യുന്നതും കുളം ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പം എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും വൈകുന്നേരം കൃത്യം 5 മണിക്ക് നമ്മുടെ പുതിയ വീഡിയോ വരുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ fishing വീഡിയോ ആയിരിക്കും. അതിനുശേഷമായിരിക്കും നമ്മുടെ കിളിക്കൂടിന്റെ Part 2 വരുന്നത്. അപ്പൊ thank you so much. It's me Sebin Maniyan, മണിയന്റെ ഭാര്യ പപ്പ Vinashan. Thank you so much. പറഞ്ഞേ നന്ദു പ്രോ മീഡിയ എന്ന് വിളിച്ചേ.
വിളിച്ചാ നന്ദു ഫ്രോം മീഡിയാന്ന്.
നന്ദു pro media. ഇതേ അങ്ങനെയുണ്ടല്ലോ, നമ്മൾ ഇന്ന് ഏകദേശം ഒരു മുക്കാലടി വെള്ളം നിറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പയ്യെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടായിരിക്കും വെള്ളം നിറച്ചു വരുന്നത്. അതാകുമ്പോഴേക്കും അത് നമുക്കിപ്പോൾ ഇൻ കേസ് ഒന്നും അറിയത്തില്ല.
അവനെ നോക്കാം, അവനെ അടുക്കളയിലെ നോക്കാം.
ആണെന്ന് ടാറ്റ കൊടുക്കാവന്, നാളെ കാണാടാന്ന് പറ.
ഇല്ല.
അടച്ചോ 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 അടച്ചോ. ഇവനെ നമ്മൾ നേരെ കൊണ്ടുപോയി ഇത് എന്താ?